ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ട വിഷയവും മുഖ്യമന്ത്രിയുടെ മകന് വന്ന ഇ ഡി നോട്ടീസിനെ കുറിച്ചും ചർച്ച ചെയ്യാതിരിക്കാൻ പ്രതിപക്ഷത്തെ ഒരാളെ കൊല്ലാൻ പോലും സി പി എം മടിക്കില്ലെന്ന് പി കെ ഫിറോസ്.
ഇത് കൃത്യമായ നിർദ്ദേശമാണ്. ഷാഫി പറമ്പിൽ വന്നാൽ അദ്ദേഹത്തെ അടിക്കണം, പരിക്കേൽപ്പിക്കണം, കൊല്ലാൻ പോലും മടിക്കില്ല. കാരണം നമ്മൾ വിചാരിക്കും ഒരു സി പി എം അങ്ങനെയൊക്കെ ചെയ്യോ? തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി കൊന്നത്. ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയം കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ മകനയച്ച ഇ ഡി നോട്ടീസ് കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. അപ്പൊ ആ വിഷയത്തെ മാറ്റിയെടുക്കാൻ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ പേര് പറഞ്ഞ് ഷാഫി ആക്രമിച്ചത് ആ പോലീസുകാരനാണ് എന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. ഡിവൈഎഫ്ഐ നേതാക്കന്മാരടക്കം പറയുന്നത് എന്താണ്? അപ്പൊ ആ പറയുന്ന വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇത് വളരെ ആസൂത്രിതമാണ്. ആസൂത്രിതമായി ആക്രമിക്കുക, എന്നാൽ ആ ചർച്ച മറ്റു രീതിയിലേക്ക് വഴിതിരിച്ചുവിടാൻ വേണ്ടി ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ ശ്രമിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്.
ഒരാളെ കൊല്ലാൻ സി പി എമ്മിന് മടിയൊന്നുമില്ല. കൂടെ പ്രവർത്തിച്ച ചന്ദ്രശേഖരൻ പാർട്ടി വിട്ടതിന്റെ പേരിൽ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നവരാണ് സി പി എം. അപ്പൊ പിന്നെ പ്രതിപക്ഷത്തിന്റെ കാര്യം പറയാനില്ലല്ലോ.